ഏറ്റവും പുതിയ ഹൈറിച്ച് മുതൽ പഴയ ആട്, തേക്ക്, മാഞ്ചിയം വരെയുള്ള തട്ടിപ്പുകളിൽപ്പെട്ട മലയാളികൾ ഇപ്പോൾ വേറൊരു തട്ടിപ്പിലേക്കാണ് ചെന്ന് വീഴുന്നത്. എലിഫൻറ് ഫർണീച്ചർ വെബ്സൈറ്റാണ് പുതിയ തട്ടിപ്പിന്റെ വഴി. റിപ്പോർട്ടുകൾ പ്രകാരം 4500-ലധികം പേരിൽ നിന്നായി 80 കോടിയിലധികം രൂപ തട്ടിപ്പുകാർ കൊണ്ടുപോയി എന്നാണ് കണക്കുകൾ. ഇത് ഇനിയും ഉയരാമെന്നാണ് പറയുന്നത്. വീട്ടിലിരുന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്ന മുഖവുരയോടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോകളും മറ്റ് സന്ദേശങ്ങളും പലരും കണ്ടിട്ടുണ്ടാകും. അത്തരമൊരു സന്ദേശത്തിൽ നിന്നാണ് ഈ തട്ടിപ്പിന്റെയും തുടക്കം. തട്ടിപ്പിന്റെ രീതികൾ വളരെ വിചിത്രമാണ്. എലിഫൻറ് ഫർണിച്ചർ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഫർണിച്ചർ വാങ്ങണം. 680 രൂപ മുതൽ ലക്ഷങ്ങൾ വരെ വിലയുള്ള ഫർണിച്ചർ വെബ്സൈറ്റിലുണ്ട്. ഈ ഫർണിച്ചർ ഓൺലൈനിൽ ഓർഡർ നൽകാനേ കഴിയൂ. പക്ഷേ അത് നിങ്ങൾക്ക് കിട്ടില്ല. അതിനു പകരം ലാഭവിഹിതം എന്ന നിലയിൽ നിശ്ചിത തുക ഓൺലൈനിൽ തന്നെ ലഭിക്കും. ഒരു മാസം പൂർത്തിയാകുമ്പോൾ 680 രൂപക്ക് വാങ്ങിയ ഫർണിച്ചറിൽ നിന്ന് 1224 രൂപ തിരികെ ലഭിക്കുമെന്നാണ് വാഗ്ദാനം. ഈ തട്ടിപ്പിൽപ്പെട്ടവർ കൂടുതലും വീട്ടമ്മമാരാണ്. ഏറ്റവും കുറഞ്ഞ തുകയായ 650 രൂപ മുടക്കി ഫർണിച്ചർ വാങ്ങിയാൽ അപ്പോൾ തന്നെ 115 രൂപ welcome bonus ലഭിക്കും. പിന്നാലെ ഓരോ ദിവസവും 650-ന് പരമാവധി 30 രൂപ എന്ന നിരക്കിൽ വെബ്സൈറ്റ് അക്കൗണ്ടിൽ ബാലൻസ് കാണിക്കും. 120 രൂപയാകുമ്പോൾ ആ ബാലൻസ് അക്കൗണ്ടിലേക്ക് മാറ്റാം. ഒരു മാസമാകുമ്പോൾ നികുതിയെല്ലാം പിടിച്ച ശേഷം 650-ന്റെ മൂല്യം 1224 ഉയരും. തുടക്കത്തിൽ ചെറിയ തുക ഇട്ടവർ വിശ്വാസം വന്നതോടെ കൂടുതൽ തുക ഇതിൽ നിക്ഷേപിച്ചു തുടങ്ങി. കഴിഞ്ഞ മാസം അവസാനം 10 ദിവസത്തേക്ക് ഒരു ഓഫർ വന്നു. 10,000 രൂപയുടെ ഫർണിച്ചർ വാങ്ങിയാൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് 10 ഇരട്ടിയാകുമെന്നായിരുന്നു ഓഫർ. അതുവരെയുള്ള ഇടപാടുകൾ വിശ്വസിച്ചവർ 50,000 രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചു. ഒന്നിച്ച് വലിയ തുക നിക്ഷേപം സ്വീകരിച്ച ശേഷം ആ വെബ്സൈറ്റ് പണിമുടക്കി. അത് കഴിഞ്ഞ ശേഷം ആ വെബ്സൈറ്റ് കാണാതായി. തങ്ങൾ വഞ്ചിക്കപ്പെട്ടുവെന്ന് തിരിച്ചറിഞ്ഞതോടെ പരാതികളുമായി നെട്ടോട്ടമോടുകയാണ് നിക്ഷേപം നടത്തിയവർ. ഇത്തരം ഫർണിച്ചർ കമ്പനിയുടെ പേരിൽ വരുന്ന ഒരു തട്ടിപ്പ് SMS-നെതിരെ ജാഗ്രത പാലിക്കാൻ മുന്നറിയിപ്പുമായി കേരള പോലീസും എത്തിയിട്ടുണ്ട്. 2027 ആരംഭിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ കമ്പനിയിൽ ജോലി ലഭിക്കാൻ ഫർണിച്ചർ ബുക്ക് ചെയ്യൂ എന്ന് പറഞ്ഞാണ് തട്ടിപ്പ്. തുടർന്നുള്ള ഓരോ ബുക്കിങ്ങിനും ലാഭവിഹിതം ലഭിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മണി ചെയിൻ മാതൃകയിലാണ് തട്ടിപ്പ് നടക്കുന്നത്. നിങ്ങൾ ഫർണിച്ചർ വാങ്ങുന്നതിന് പുറമെ കൂടുതൽ ആളുകളെ ചേർക്കണമെന്നും ഇത്തരത്തിൽ ചേർക്കുന്ന ഓരോരുത്തരും ഫർണിച്ചർ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ലാഭവിഹിതം ലഭിച്ചുകൊണ്ടിരിക്കുമെന്നും അവർ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. വളരെ വൈകിയാകും ഇതൊരു തട്ടിപ്പാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നു. ഇത്തരത്തിലുള്ള വെബ്സൈറ്റുകളുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതെ ഇരിക്കുക. ഇത്തരം ഓൺലൈൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ 1930 എന്ന സൗജന്യ നമ്പറിൽ ബന്ധപ്പെട്ടോ cybercrime.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയോ പരാതികൾ നൽകാം എന്നാണ് പോലീസ് പറയുന്നത്. ഹൈറിച്ച് തട്ടിപ്പിൽ ആയിരക്കണക്കിന് കോടികൾ അടിച്ചുമാറ്റിയ പ്രതാപൻ ജയിലിൽ കിടക്കുകയാണ് ഇപ്പോഴും. അതിലും കൂടിയ തുകകൾ കൈക്കലാക്കിയ ലീഡർമാർ ഇപ്പോൾ പച്ചമരുന്നും മറ്റുള്ള മണി ചെയിനുമായി നടക്കുകയാണ്. ഇത്തരം തട്ടിപ്പുകളിൽ പോയി ഇനിയും തലവെക്കുന്നവരോട് ഒന്നും പറയാനില്ല. പണിയെടുക്കാതെ കാശുണ്ടാക്കുക എന്നത് നടക്കുന്ന കാര്യമല്ല എന്ന് മാത്രം ആലോചിച്ചാൽ മതി.